കേരളത്തിനൊരു മനസാക്ഷിയുണ്ട്, കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. കൊടികൂറയുടെ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്കു നേരെ ആക്രമണം അഴിച്ചുവിടുന്നവനെ കുറ്റിച്ചൂലിനും ചാണകവെള്ളത്തിനും അടിച്ചിടുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ മുൻപന്തിയിൽ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാകും. പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, ഇന്നിപ്പോൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്കൊരു മാർച്ച് സംഘടിപ്പിച്ചതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും നന്നായി അറിയാം. കേരളത്തിനകത്തെ ഒരു എം എൽ എ നടത്തിയ ലൈംഗിക വൈകൃതങ്ങൾ ഇതാ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ രണ്ടാമത്തെ തവണയും ഒരു സീരീസ് പോലെ പുറത്തേക്ക് വരികയാണ്. ഈ സീരീസ് പോലെ ഇയാൾ നടത്തിയ ഈ ലൈംഗിക വൈകൃതങ്ങളുടെ കഥ കേരള മനസാക്ഷിയായി ഞെട്ടിച്ചുകൊണ്ട് പുറത്തോട്ട് വരുമ്പോഴും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്തു പിടിച്ചിരിക്കുന്ന കേരളത്തിലെ ശേഷിക്കുന്ന ചില നാനോ ന്യൂനപക്ഷ കോൺഗ്രസ്സുകാരുണ്ട്. ഏത് ഏതു വൈകൃതത്തിനെയും ചേർത്തു നിർത്തുന്ന, ഏതു വൃത്തികേടിനെയും അടക്കി വാഴുന്ന, ഏതു തെമ്മാടിത്തരത്തിനെയും സംരക്ഷിച്ചു നിർത്തുന്ന ചില ആളുകൾ. ആരൊക്കെ? ചിലർ വടകരയിലെ എം പി മൂക്കുകൊണ്ട് പ്രതിരോധം തീർത്തു. ഇന്നലെ ഒരു കെ പി സി സിയുടെ പ്രസിഡന്റ് വാക്കുകൊണ്ട് പ്രതിരോധം തീർത്തു. എന്നിട്ട് വടക്കേ മലബാറിനകത്ത് ലീഗ് പോലെയുള്ളവ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ലൈംഗിക വൈകൃത മനോരോഗിയായിരിക്കുന്ന കേരളത്തിലെ സ്ത്രീകൾക്ക് തന്നെ അപകടകരമാകുന്ന സ്വഭാവ ദൂഷ്യമുള്ള ഒരാളെ ചേർത്തു നിർത്തുന്നു. ഈ ചേർത്തു നിർത്തലുകൾ അധികം നാൾ നിങ്ങൾക്ക് തുടരാൻ കഴിയുകയില്ല. നിങ്ങൾ അടിവരയിട്ട് സൂക്ഷിച്ചോളൂ. ഈ ചേർത്തു നിർത്തലുകൾ നിങ്ങൾക്ക് അധിക കാലം കേരളത്തിനകത്ത് തുടരാൻ കഴിയുകയില്ല. കാരണം നിങ്ങൾ മൂക്കുകൊണ്ടും തലകൊണ്ടും പ്രതിരോധം തീർത്താലും കുറെ പി ആർ ഏജൻസിയുടെ മറവിലിരുന്നു കൊണ്ട് അതിൻ്റെ തണലിൽ മറവ് പറ്റിക്കൊണ്ട് നിങ്ങൾ പ്രതിരോധം തീർത്താലും ഓർക്കുക, കേരളത്തിനൊരു മനസാക്ഷിയുണ്ട്, കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. കൊടികൂറയുടെ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്കു നേരെ ആക്രമണം അഴിച്ചുവിടുന്നവനെ കുറ്റിച്ചൂലിനും ചാണകവെള്ളത്തിനും അടിച്ചിടുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ മുൻപന്തിയിൽ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ഇത് വിദ്യാർത്ഥി സമരത്താൽ പ്രക്ഷുബ്ധമായ കേരളത്തിൻ്റെ തെരുവുകളാണ്. ആ തെരുവിലൂടെ അത്ര എളുപ്പത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രക്ഷകർക്കും അത്ര എളുപ്പത്തിൽ കേരളത്തിൻ്റെ തെരുവുകളിലൂടെ കടക്കാൻ പ്രയാസപ്പെടും. കാരണം കേരളത്തിൻ്റെ തെരുവുകളെ വിദ്യാസമ്പന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളാൽ മുഖിതരമാക്കിയ വിദ്യാർത്ഥി സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ് എന്ന് നിങ്ങൾ ആലോചിച്ചു കൊള്ളണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത് ഞങ്ങളൊരു ട്രെയിലറായാണ് നടത്തിയത്. ഇതൊരു സാധാരണ സമരമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. രാജിവെക്കാതെ കേരളത്തിൻ്റെ മനുഷ്യ മനസാക്ഷിയെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഇനിയും രാഹുൽ മാങ്കൂട്ടം മുന്നോട്ട് പോയാൽ കൂടുതൽ ഗൗരവപൂർവമായ സമരം ഞങ്ങൾ ആലോചിക്കും.